ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
വണ്ടൂർ വാണിയമ്പലം റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട മണ്ണ് പരിശോധന തുടങ്ങി. പരിശോധന ഒരു മാസത്തോളം നീണ്ടു നിൽക്കും. നാലിടങ്ങളിലെ മണ്ണാണ് പരിശോധിക്കുക.
രാഹുൽ ഗാന്ധി എം പിയുടെ ആവശ്യപ്രകാരം വണ്ടൂർ കാളികാവ് റോഡിലെ വാണിയമ്പലം അങ്ങാടിയിൽ റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഇരുപത് പോയിന്റ് ഒൻപത് കോടി രൂപ അനുവദിച്ചിരുന്നു. പ്രസ്തുത പ്രവൃത്തിയുടെ മണ്ണ് പരിശോധനയ്ക്കാണ് ഇന്ന് തുടക്കമായത്. വണ്ടൂർ M L A A P Anilkumar സ്ഥലത്തെത്തിയിരുന്നു.
വാണിയമ്പലം റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട സോയിൽ ഇൻവെസ്റ്റിഗേഷനാണ് ഇന്ന് നടക്കുന്നത്. രണ്ട് അഞ്ച് സ്ഥലങ്ങളിൽ സോയിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. ആർ ബി ഡി സി ആണ് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സോയിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് ആ, മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രാഫിക് സ്റ്റഡി നടത്തുകയുണ്ടായി. അതും ഇന്നത്തെ ഈ സോയിൽ ഇൻവെസ്റ്റിഗേഷനും കഴിഞ്ഞാൽ ഗവൺമെന്റിലേക്ക് ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയും. പരമാവധി വേഗത്തിൽ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വളരെയധികം ആ, നടപടിക്രമങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. എങ്കിലും അതൊക്കെ വളരെ വേഗത്തിൽ, ട്രാഫിക് സ്റ്റഡിയൊക്കെ വളരെ പെട്ടെന്ന് കഴിഞ്ഞു. അതുപോലെ തന്നെ സോയിൽ ഇൻവെസ്റ്റിഗേഷനും വളരെ പെട്ടെന്ന് തന്നെ നടത്തുന്നുണ്ട്. മറ്റ് കാര്യങ്ങളും ആ, എല്ലാം ഇതിനോടനുബന്ധമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിയുന്നത്ര നേരത്തെ ഗവൺമെന്റിലേക്ക് ഡി പി ആർ സമർപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ആർ ബി ഡി സി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സോയിൽ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ നടത്തുന്നത്.
പ്രവൃത്തിയുടെ ഡി പി ആർ തയ്യാറാക്കുന്നതിന് Roads and Bridges Development Corporation of Kerala ലിമിറ്റഡിനെ ചുമതലപ്പെടുത്തിയിരുന്നു. പ്രസ്തുത ഏജൻസി തയ്യാറാക്കിയ അലൈൻമെന്റ് എം എൽ എ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ അംഗീകരിക്കപ്പെട്ടു. കഴിഞ്ഞ മൂന്ന് ദിവസം ഇതിന്റെ ഭാഗമായി പ്രസ്തുത ഏജൻസി വാണിയമ്പലം റോഡിലെ ഗതാഗത തിരക്ക് പരിശോധനയുമായി ബന്ധപ്പെട്ട് ട്രാഫിക് സ്റ്റഡി നടത്തുകയുണ്ടായി. Rail India Technical and Economic Service Engineer S S ശോഭികുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന. റെയിൽവേ ഭൂമി, രണ്ട് സ്വകാര്യ ഭൂമികൾ, ടൗൺ സ്ക്വയർ എന്നിവിടങ്ങളിലാണ് മണ്ണ് പരിശോധന നടക്കുക. മണ്ണ് പരിശോധന കഴിഞ്ഞാൽ ഉടനെ ഡി പി ആർ സർക്കാരിന് സമർപ്പിക്കും. അതിനുശേഷം സ്ഥലം ഏറ്റെടുക്കുന്ന നടപടിയിലേക്ക് കടക്കും. സംസ്ഥാന സർക്കാരാണ് പ്രസ്തുത പ്രവൃത്തിക്ക് സ്ഥലം ഏറ്റെടുത്ത് നൽകേണ്ടത്. പ്രവൃത്തി വേഗത്തിലാക്കുന്നതിന് ആവശ്യമായ സമ്മർദ്ദം ചെലുത്തുമെന്ന് മണ്ണ് പരിശോധന സ്ഥലം സന്ദർശിച്ച A P Anilkumar M L A അറിയിച്ചു. News bureau, Wandoor.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.